സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവായിട്ടുള്ള കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തിലെ എന്ത് വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കാറുണ്ട് പ്രേക്ഷകർ. അക്കൂട്ടത്തിൽ ഏറ്റവും ഒടുവിൽ അഹാന പങ്കുവച്ച വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ നോക്കുന്നത്. ചെന്നൈയിൽ പഠിക്കാൻ പോയപ്പോൾ കിട്ടിയ രണ്ട് സുഹൃത്തുക്കളിൽ ഒരാളുടെ വിവാഹമായിരുന്നു എന്ന് ഇപ്പോൾ അഹാന പറഞ്ഞെത്തുകയാണ്. അഹാന തന്നെ സോഷ്യൽ മീഡിയയിൽ ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയുകയും ഒപ്പം സുഹൃത്തിന് താലി കെട്ടുന്ന സമയം മറ്റൊരു സുഹൃത്തും അഹാനയും കൂടി കരയുന്നതൊക്കെ തന്നെ കാണിക്കുന്നുണ്ട്. അവൾ ഞങ്ങൾക്കെന്നും കുഞ്ഞായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവളൊരു കുഞ്ഞു കുട്ടിയെപ്പോലെയായിരുന്നു ഞങ്ങൾ നോക്കിയിരുന്നത്. അത്രമാത്രം പാമ്പർ ചെയ്താണ് ഞങ്ങൾ അവളെ നോക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവൾ വിവാഹിതയായി എന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ താലി കെട്ടുന്ന സമയം വികാരഭരിതയായി അഹാന കരയുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നു. ദിയയുടെ താലി മാറ്റിക്കെട്ടിക്കൊടുത്തതൊക്കെ അഹാനയായിരുന്നു. അതായത് അശ്വിൻ്റെ സഹോദരി ചെയ്യേണ്ടിയിരുന്നത് അഹാന അന്ന് ചെയ്തിരുന്നു. അന്ന് ആ കുടുംബം അതിനെക്കുറിച്ചൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്ത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അഹാന വളരെയധികം സന്തോഷവതിയായിരുന്നു. ദിയ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ തനിക്ക് സങ്കടം വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അഹാന അന്ന് വീഡിയോ ഒക്കെ ചെയ്തത് വളരെയധികം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുമുണ്ടായിരുന്നു. ഇവർ തമ്മിൽ അത്ര അടുപ്പമൊന്നുമില്ലാത്ത ചേച്ചി അനിയത്തിയുമായതുകൊണ്ട് തന്നെയായിരുന്നു അന്ന് എല്ലാവരും അത് കണ്ട് ഞെട്ടിയത് എന്ന് പറയാം. പ്രേക്ഷകർക്ക് എല്ലാവർക്കും അഹാനയുടെ വീഡിയോ കാണുമ്പോൾ വളരെയധികം സന്തോഷമാണ്. ഇപ്പോഴിതാ താൻ ചെന്നൈയിലെത്തിയെന്നും ചെന്നൈയിലെത്തി തൻ്റെ ഫ്രണ്ടിൻ്റെ വിവാഹ ആഘോഷത്തിലാണെന്നും തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് എല്ലാവരും ഏറ്റെടുക്കുന്നത്. ആരാധകരും ഇതേ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ നന്നായി അറിയുന്ന ഒരു കാര്യമായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. അഹാന വളരെയധികം തന്നെ ഇമോഷണലി അറ്റാച്ച്ഡ് ആണ്. എല്ലാ കാര്യങ്ങളുമായും അഹാന അങ്ങനെ തന്നെയാണ്. സിന്ധുവിൻ്റെ തനി കോപ്പിയാണ് അഹാന. എന്നാൽ ദിയ അങ്ങനെയല്ല, കുറച്ചുകൂടി കൃഷ്ണകുമാറിനെ പോലെയാണ്, ഡിപ്ലോമാറ്റിക്കായി ചിന്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഇപ്പോൾ അങ്ങനെയല്ല എന്ന് മാത്രം. മകൻ ജനിച്ചതിന് ശേഷം ദിയാകൃഷ്ണയ്ക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതിലൊന്ന് തന്നെയാണ് ദിയ വളരെയധികം ഡിപ്ലോമാറ്റിക്കിൽ നിന്ന് ഇമോഷണലായി എന്നത്. അഹാന പക്ഷേ അങ്ങനെയല്ല. അഹാനയുടെ നിവേദിത എന്ന സുഹൃത്തിപ്പോൾ വിവാഹിതയായിരിക്കുന്നു. ചെന്നൈയിൽ വെച്ചാണ് വിവാഹമെല്ലാം നടന്നത്. അഹാന സർപ്രൈസായിട്ടാണ് കൂട്ടുകാരിക്ക് സമ്മാനവുമായി ചെന്നത്. അഹാനെ കണ്ടതും വളരെയധികം സർപ്രൈസായി തന്നെ കൂട്ടുകാരി അതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ടായിരുന്നു. നീ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. നീ വന്നപ്പോൾ ഞാൻ വളരെയധികം സന്തോഷവതിയായെന്ന് കൂട്ടുകാരി പറയുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാ മനോഹര നിമിഷങ്ങളും ഒപ്പിയെടുക്കാൻ അഹാന മറന്നിട്ടില്ല എന്നുകൂടി പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണെന്ന് പറയാം. പ്രേക്ഷകരും ഇതേ കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വെറുതെയല്ല ഓരോ തവണയും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇത്തരം കാര്യങ്ങളാണ് എന്ന് തന്നെയാണ് പറയുന്നത്.
പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവെക്കുന്ന വാർത്തകൾ ഒന്നോ രണ്ടോ തവണ മാത്രമല്ല, മറിച്ച് അഹാനയുടേതാണെങ്കിൽ പ്രേക്ഷകർ ഇഷ്ടം പോലെ തവണ ഏറ്റെടുക്കാറുമുണ്ട്. ഓരോ പ്രാവശ്യവും പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വാർത്തകൾ പോലെ തന്നെയാണ് അഹാനയുടെ വിശേഷങ്ങളും ഏറ്റെടുക്കാറുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.